Bigg Boss Malayalam season six live updates. ശ്രീതുവും റസ്മിനും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ശ്രീതുവിനെ ഇത് എന്ത് പറ്റിയെന്നറിയാത്ത അവസ്ഥയിലാണ് അർജുനും ശ്രീതുവും. പല മത്സരാർത്ഥികളെയും എനിക്ക് വിശ്വാസമില്ല, എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ അർജുനെ പോലും വിശ്വാസമില്ലെന്ന് ശ്രീതു പറയുന്നു. സാബു വന്നതിന് ശേഷമാണെങ്കിലും പുറത്തു നിന്നുള്ള ഗെയിം കണ്ട് മനസ്സിലാക്കിയ ശേഷം ജനങ്ങൾക്കൊന്നും തന്നെ നിങ്ങളെ വിശ്വാസമില്ല, അല്ലെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള മത്സരാർത്ഥികളെ വിശ്വസിക്കുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സാബു പറഞ്ഞത് എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും തന്നെ ഒരു വിശ്വാസക്കേട് കാണിക്കുന്നവരാണോ എന്നുള്ള ഡൗട്ട് ശ്രീതുവിനുണ്ടെന്ന് പറയുന്നു. അത് മാത്രമല്ല, അർജുനുമായുള്ള രാത്രിയിലുള്ള കോൺവെർസേഷനൊക്കെ പരമാവധി ശ്രീതു ഒഴിവാക്കാൻ നോക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇരുവരും തമ്മിൽ വലിയ രീതിയിലുള്ള തർക്കങ്ങളൊക്കെ തർക്കിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു മീഡിയേറ്ററായി കളിക്കുന്ന ഒരാളുണ്ട്, അതാണ് റസ്മിൻ. റസ്മിനെ എത്രയും പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഈ കപ്പിൾ വിഷയങ്ങൾക്കെല്ലാം തന്നെ, അല്ലെങ്കിൽ ഒരു കോംബോ വിഷയങ്ങൾക്കെല്ലാം തന്നെ ഒരു അവസാനം നമുക്ക് കാണാൻ സാധിക്കും. കാരണം റസ്മിൻ ഇടപെടുന്ന ഒരു വിഷയവും ഇതുവരെ സോൾവ് ആയിട്ടില്ല. റസ്മിൻ ഒരാളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ആ കൊള്ളാം, അവളെപ്പറ്റി കുറ്റം പറയല്ലേ, അത് കേൾക്കാം, എന്നിട്ട് ആ കാര്യങ്ങൾ പോയി അവരുടെ അടുത്ത് പറയുന്നു, എന്നിട്ട് അവരുടെ കാര്യങ്ങൾ ഇവരുടെ അടുത്ത് പറയുന്നു. സോ അങ്ങനെയുള്ള സന്തോഷമാണ് റസ്മിന്റെ മുഖത്ത് കാണാൻ കഴിയുന്നത്. റസ്മിനെ മീഡിയേറ്ററായി നിർത്താതെ ശ്രീതു അർജുനോട് നേരിട്ട് പോയി പറയുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ ശ്രീതുവിന്റെ അമ്മയ്ക്ക് അർജുനോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ആ കാര്യം അർജുന്റെ അടുത്ത് ശ്രീതു പോയി പറയുക. അപ്പോൾ ആ വിഷയം ആ സ്പോട്ടിൽ തന്നെ ക്ലിയർ ആവുന്നതാണ്. ഇതിപ്പോ എല്ലാം മനസ്സിൽ വെച്ചോണ്ട് ജാസ്മിനും ഗബ്രിയും കളിച്ചതിന്റെ വേറൊരു പതിപ്പാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീതു അർജുൻ കോംബോ ജാസ്മിൻ ഗബ്രി കോംബോ പോലെയാകുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ചെയ്യുക.